ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വീൽചെയറും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു കിടപ്പ് ഏറെ വലയുന്നത് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അനാസ്ഥയാണ് ഈ ഉപകരണങ്ങൾ ഇല്ലാത്തതിന് കാരണമെന്നാണ് ഇടുക്കി പാറേമാവ് എത്തുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഉപകരണങ്ങളാണ് ആശുപത്രിയിൽ ആവശ്യത്തിന് ആകെയുള്ള ഒരു വീൽ ചെയറും സ്ട്രെച്ചറും കാളപ്പഴക്കം മൂലം യഥാസമയം പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് പടിക്കെട്ടുകൾ ഉള്ളതിനാലും നടക്കുവാൻ എത്തുന്നവർക്കും ഭിന്നശേഷിക്കാർക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് ദിനംതോറും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടി എത്തുന്ന ആതുരാലയം കൂടിയാണ് ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി നമ്മുടെ ജില്ലാ ആയുർവേദ ആശുപത്രി അവിടെ ധാരാളം നല്ല ട്രീറ്റ്മെൻറ്റുമാണ് നല്ല ഡോക്ടർമാരും ഉണ്ട് പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ട്രെച്ചർ ഇല്ല ഒരു വീൽ ചെയറില്ല ആകെ ഒരു സ്ട്രെച്ചറും വീൽ ചെയറുമാണ് ജില്ലാ ആശുപത്രിയിൽ ആയുർവേദ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികൾ വരുന്ന അത് രണ്ടും ഉരുളത്ത് പോലുമില്ല അത്യാവശ്യമായിട്ട് ഒരു പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് ഒരു രണ്ട് മൂന്ന് വീൽ ചെയറും രണ്ട് മൂന്ന് സ്ട്രെച്ചറെങ്കിലും മേടിക്കുവാനുള്ള ഒരു നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് എന്നാൽ ഇവിടെ ഭാരതീയ ചികിത്സാ വകുപ്പോ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിക്കോ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത ആശുപത്രി അടിസ്ഥാന സൌകര്യ വികസനം ഇനിയും ഏറെ സാധ്യമാകാനുണ്ടെങ്കിലും അതിലേറെ പ്രാധാന്യമുള്ളതാണ് വീൽ ചെയറും സ്ട്രെച്ചറും എന്നത് ബിജു വൈശൻ പറമ്പിൽ